നമസ്കാരം. dharmasthal വിഷയത്തിൽ ഏതാണ്ട് കാര്യങ്ങളെല്ലാം അന്വേഷണ സംഘത്തിന് മനസ്സിലായി. അതായത് മനാഫിന്റെ ലക്ഷ്യം dharmasthal തകർക്കുക എന്നതിനു പിന്നിൽ ഒരു സംഘം ആളുകൾ മനാഫിന് ഒപ്പമുണ്ട് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മനസ്സിലായത്. ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് manaf എല്ലാം സത്യവും തത്ത പറയുന്നത് പോലെ പറഞ്ഞത്. ആദ്യമേ തന്നെ ശുചീകരണ തൊഴിലാളിയെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ എല്ലാ സത്യങ്ങളും ചിന്നയ്യ വിളിച്ചു പറഞ്ഞിരുന്നു. കൂടാതെ സുജാത ഭട്ടിനെ ചോദ്യം ചെയ്തതോടെ എല്ലാ സത്യങ്ങളും പുറത്തു പറയുകയും അനന്യ ഭട്ട് തന്റെ മകളല്ല, ഇതിന്റെ പിന്നിൽ ഒരു തിരക്കഥയുണ്ടായിരുന്നു, ആ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് അനന്യ ഭട്ട് എന്റെ മകളാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞതെന്ന് സുജാത ഭട്ട് അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ dharmasthal കേസിൽ സമർപ്പിച്ച മൊഴികളും തെളിവുകളും കൃത്രിമമാണെന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുകയാണ് ലോറി ഡ്രൈവർ manaf. അതായത് കേരളത്തിന്റെ നന്മ മരമെന്ന് ചില മലയാളികൾ അഥവാ ചില സോഷ്യൽ മീഡിയകൾ പേരിട്ട ആ manaf. തലയോട്ടി എടുത്തത് ശുചീകരണ തൊഴിലാളി അല്ല, മറിച്ച് മറ്റു രണ്ടുപേരാണ് തലയോട്ടി എടുത്തു നൽകിയത് എന്ന മൊഴിയും manaf നൽകിയിട്ടുണ്ട്. തലയോട്ടി എടുത്ത രണ്ടുപേരെ കുറിച്ചുള്ള വിവരം അന്വേഷണ സംഘത്തിന് manaf കൈമാറിയിട്ടുണ്ട്. വിശ്വാസ്യത കൂട്ടാൻ ചിലർ വ്യാജ തെളിവുകൾ സൃഷ്ടിച്ചു. സുജാത ഭട്ടിന്റെ മൊഴി വിശ്വാസത്തിൽ എടുത്തതിൽ തനിക്ക് പിശക് പറ്റിയെന്ന് manaf മൊഴി നൽകിയിട്ടുണ്ട്. തനിക്കാരെയും സംരക്ഷിക്കാനില്ല എന്നാണ് manaf പറയുന്നത്. ചിലർ നടത്തിയ നാടകം കേസിനെ ബാധിക്കുമെന്ന് ആശങ്കയുണ്ട്. ചില കള്ളനാണയങ്ങൾ സംഭവത്തിൽ ഉൾപ്പെട്ടു. തനിക്കറിയാവുന്ന കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞുവെന്നും തനിക്ക് ആരെയും സംരക്ഷിക്കാൻ ഇല്ല എന്നാണ് manaf വ്യക്തമാക്കിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ manaf ഉടുപ്പി പോലീസിന് മുന്നിൽ ഹാജരാകാതെ നാട്ടിലേക്ക് മടങ്ങി. മനാഫിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം വകുപ്പ് ചുമത്തിയാണ് Udupi town police F I R register ചെയ്തത്. മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. dharmasthal, Mookambika തുടങ്ങി ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ പ്രചാരണം നടത്തിയെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. dharmasthalaയിലെ കൂട്ടക്കൊല ആരോപണവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ manaf പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ manaf പറയുന്നത് ഞാൻ ഈ സംഭവം കേരളത്തെ അറിയിച്ചു എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സുരക്ഷ വേണമെന്നും ആവശ്യപ്പെട്ട് കോഴിക്കോട് പോലീസ് കമ്മീഷണറെ കണ്ടെന്നും manaf പറഞ്ഞിട്ടുണ്ട്. dharmasthalaയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് വിവാദങ്ങൾ ഉടലെടുത്തത്. കുഴിച്ചിട്ട മൃതദേഹത്തിന്റെ അസ്ഥിയടക്കം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയായിരുന്നു ശുചീകരണ തൊഴിലാളിയായ സി എൻ ചിന്നയ്യ പോലീസിൽ പരാതി നൽകിയത്. ഇതിന് പിന്നാലെയാണ് dharmasthalaയിൽ നിരവധി പേരെ കാണാതായതായി പരാതികളും ആരോപണങ്ങളുമെല്ലാം ഉയർന്നത്. പിന്നാലെ കർണാടക സർക്കാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കാൻ ഒരു ഉത്തരവ് നൽകി. ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടി ഉൾപ്പെടെയുള്ള തെളിവുകൾ വ്യാജമാണ് എന്നായിരുന്നു എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. മൊഴി അനുസരിച്ച് dharmasthalaയിലെ വിവിധ ഇടങ്ങളിൽ കുഴിയെടുത്ത് പരിശോധന നടത്തിയെങ്കിലും രണ്ടിടങ്ങളിൽ നിന്ന് മാത്രമാണ് അസ്ഥികൾ ലഭിച്ചത്. പിന്നാലെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് സി എൻ ചിന്നയ്യയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു അറസ്റ്റ്.
ഇതിനെ തുടർന്ന് സി എൻ ചിന്നയ്യക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിരുന്നു. ഭാരതീയ ന്യായ സംഹിത പ്രകാരം കള്ളസാക്ഷ്യം പറയൽ, വ്യാജരേഖ ചമയ്ക്കൽ, തെളിവുകൾ കെട്ടിച്ചമയ്ക്കൽ തുടങ്ങി പത്ത് കുറ്റങ്ങളാണ് ചുമത്തിയത്. ചിന്നയ്യ പറയുന്ന ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളെയും ധർമ്മസ്ഥലയിൽ നിന്നും കാണാതായ പെൺകുട്ടികളുടെ സ്വാഭാവിക മരണ റിപ്പോർട്ടുകളെയും കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ചിന്നയ്യ ബെൽത്തങ്ങാടി കോടതിയിൽ സമർപ്പിച്ച തലയോട്ടിയുമായി ബന്ധപ്പെട്ടാണ് പുതിയ വകുപ്പുകൾ ചേർത്തിരിക്കുന്നത് എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. ധർമ്മസ്ഥലിൽ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയിട്ട് ഉണ്ട് എന്നാണ് സി എൻ ചിന്നയ്യയുടെ വെളിപ്പെടുത്തൽ. അവസാനം കുഴിച്ചിട്ട മൃതദേഹത്തിന്റെ അസ്ഥിയടക്കം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയായിരുന്നു അദ്ദേഹം പരാതി നൽകിയത്. ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടി ഉൾപ്പെടെയുള്ള തെളിവുകൾ വ്യാജമാണ് എന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. മൊഴി അനുസരിച്ച് ധർമ്മസ്ഥലിലെ വിവിധ ഇടങ്ങളിൽ കുഴിയെടുത്ത് പരിശോധന നടത്തിയെങ്കിലും രണ്ടിടങ്ങളിൽ നിന്ന് മാത്രമാണ് അസ്ഥികൾ ലഭിച്ചത്. News desk Tatwamayi T V.